സ്വപ്നങ്ങളിൽ നിന്ന് യാഥാർത്ഥ്യത്തിലേക്ക് അതിവേഗം കുതിക്കുകയാണ് ദുബായ്. ലോകത്തെ ഏറ്റവും വേഗത്തിൽ വികസിക്കുന്ന നഗരങ്ങളിലൊന്നാണ്. ഇപ്പോഴിതാ ഗതാഗത മേഖലയിൽ പുതിയ ചരിത്രം കുറിക്കാനൊരുങ്ങുകയാണ് ഈ നഗരം. രണ്ടായിരത്തി ഇരുപത്തിയാറിന്റെ അവസാനത്തോടെ നഗരത്തിൽ എയർ ടാക്സി സേവനങ്ങൾ ആരംഭിക്കുമെന്നാണ് അധികൃതർ അറിയിച്ചിരിക്കുന്നത്. ഈ വർഷം ആദ്യപാദത്തിൽ തന്നെ ഡ്രൈവറില്ലാ ടാക്സികൾ നിരത്തിലിറങ്ങുമെന്നും Roads and Transport Authority chairman Mattar Al Tayer അറിയിച്ചു. ദുബായ് നഗരത്തെ കീഴടക്കാൻ പോകുന്ന എയർ ടാക്സി സേവനങ്ങളെക്കുറിച്ച് വിശദമായി നോക്കാം. ഞാൻ ലക്ഷ്മി. ലോക ഗവൺമെന്റ് ഉച്ചകോടിയിൽ സംസാരിക്കവെയാണ് ദുബായിയുടെ ഭാവി ഗതാഗത പദ്ധതികളെക്കുറിച്ച് Mattar Al Tayer വിശദീകരിച്ചത്. വർഷങ്ങൾക്ക് മുൻപ് കണ്ട സ്വപ്നം യാഥാർത്ഥ്യമാവുകയാണെന്ന് Mattar Al Tayer പറഞ്ഞു. നഗരത്തിലെ ഗതാഗത കുരുക്ക് കുറയ്ക്കാനും യാത്രാസമയം ലാഭിക്കാനും സഹായിക്കുന്ന പുതിയൊരു പ്രീമിയം ഗതാഗത മാർഗമായിരിക്കും ഇത്. എയർ ടാക്സികൾക്കായി പ്രത്യേക സ്കൈ പോർട്ടുകൾ ഉൾപ്പെടെയുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ അവസാന ഘട്ടത്തിലാണ്. ദുബായിയുടെ റോഡുകളിലൂടെ ഡ്രൈവർ ഇല്ലാതെ ഓടുന്ന ടാക്സികൾ ഈ വർഷം ആദ്യ മാസങ്ങളിൽ തന്നെ പ്രവർത്തനം തുടങ്ങും. ആസൂത്രണം ആരംഭിച്ച് വെറും പത്തു മാസത്തിനുള്ളിലാണ് ഈ പദ്ധതി നിർവഹണ ഘട്ടത്തിലേക്ക് എത്തിയത്. ചൈനീസ് കമ്പനിയായ ബൈഡു ഉൾപ്പെടെയുള്ള പ്രമുഖ സ്വയം നിയന്ത്രിത വാഹന നിർമ്മാതാക്കളുമായി സഹകരിച്ചാണ് ഇതിന്റെ പരീക്ഷണ ഓട്ടങ്ങൾ പൂർത്തിയാക്കിയത്. ഈ വാഹനങ്ങളെ നിരീക്ഷിക്കാൻ അത്യാധുനികമായ ഒരു സമർപ്പിത കമാൻഡ് ആൻഡ് കൺട്രോൾ സെന്റർ സജ്ജമാക്കിയിട്ടുമുണ്ട്. സാമ്പത്തിക വളർച്ചയ്ക്കും ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നതിനും കരുത്തുറ്റ അടിസ്ഥാന സൗകര്യങ്ങൾ അത്യന്താപേക്ഷിതമാണെന്നും അൽ തായർ ചൂണ്ടിക്കാട്ടി. ഏതൊരു സമ്പദ് വ്യവസ്ഥയുടെയും നട്ടെല്ല് ഇത്തരം സൗകര്യങ്ങളാണ്. വിദേശ നിക്ഷേപം ആകർഷിക്കാനും വൻകിട കമ്പനികൾക്ക് മികച്ച പ്രവർത്തനാന്തരീക്ഷം ഒരുക്കാനും ആധുനിക ഗതാഗത സംവിധാനങ്ങൾ ദുബായെ സഹായിക്കും. ദുബായിൽ എയർ ടാക്സി പദ്ധതി ലോകത്തിലെ തന്നെ ആദ്യത്തെ സ്ഥിരം എയർ ടാക്സി സേവനമായി മാറാനാണ് ലക്ഷ്യമിടുന്നത്. യു എസ് ആസ്ഥാനമായ ജോബി ഏവിയേഷൻ എന്ന കമ്പനിയാണ് ദുബായിക്കായി ഈ വിമാനങ്ങൾ നിർമ്മിക്കുന്നത്. ഒരു പൈലറ്റും നാല് യാത്രക്കാരും അടങ്ങുന്നതാണ് ഈ ടാക്സി. ഇതിന് മണിക്കൂറിൽ മുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിക്കാൻ സാധിക്കും. Dubai International Airport, Downtown Dubai, Dubai Marina, Palm Jumeirah എന്നീ നാല് പ്രധാന സ്ഥലങ്ങളിലാണ് എയർ ടാക്സി സ്റ്റേഷനുകൾ വരുന്നത്. ദുബായ് എയർപോർട്ടിൽ നിന്ന് മറീനയിലേക്ക് സാധാരണ നാൽപ്പത്തിയഞ്ച് മിനിറ്റോളം റോഡ് യാത്ര വേണ്ടിവരുമെങ്കിൽ എയർ ടാക്സിയിലൂടെ അത് വെറും പത്തു മിനിറ്റായി ചുരുങ്ങും. ജനറൽ മോട്ടോഴ്സിന്റെ കീഴിലുള്ള ക്രൂയിസ് എന്ന കമ്പനിയുമായി സഹകരിച്ചാണ് ദുബായ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. രണ്ടായിരത്തി മുപ്പതോടെ ദുബായിലെ ആകെ യാത്രകളുടെ ഇരുപത്തിയഞ്ച് ശതമാനം ഡ്രൈവറില്ലാ വാഹനങ്ങളിലേക്ക് മാറ്റാനാണ് ആർ ടി എ പദ്ധതിയിടുന്നത്. സെൻസറുകളും ക്യാമറകളും ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ഈ ടാക്സികൾ മനുഷ്യ സഹായമില്ലാതെ തന്നെ ട്രാഫിക് സിഗ്നലുകളും കാൽനട യാത്രക്കാരെയും തിരിച്ചറിയാൻ ശേഷിയുള്ളവയാണ്. ഡിജിറ്റൽ നോൺ കാർഡ് എന്ന ടിക്കറ്റുകൾ സ്കാൻ ചെയ്യാതെ തന്നെ യാത്ര ചെയ്യാവുന്ന അത്യാധുനിക സംവിധാനങ്ങളും ആർ ടി എ പരീക്ഷിക്കുന്നുണ്ട്. പൂർണ്ണമായും വൈദ്യുതിയിൽ പ്രവർത്തിക്കുന്നതിനാൽ എയർ ടാക്സിക്ക് ശബ്ദ പരിസ്ഥിതി മലിനീകരണങ്ങൾ കുറവായിരിക്കും. യാത്രക്കാർക്ക് ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകൾ വഴി എയർ ടാക്സി ബുക്ക് ചെയ്യാം.
ദുബായിയുടെ പൊതുഗതാഗത ശൃംഖലയുമായി എയർ ടാക്സിയെ ബന്ധിപ്പിക്കാനും പദ്ധതിയുണ്ട്. നിരക്ക് പ്രഖ്യാപിച്ചിട്ടില്ല. പറക്കും ടാക്സിയുടെ പരീക്ഷണ പറക്കലുകൾ നേരത്തെ പൂർത്തീകരിച്ചിരുന്നു. പൈലറ്റുള്ള ആദ്യ പറക്കും ടാക്സി മർഗാവിൽ നിന്ന് നവംബറിൽ പറന്നുയർന്നു. ദുബായ് അൽ മക്തൂം അന്താരാഷ്ട്ര വിമാനത്താവളത്തിലായിരുന്നു ലാൻഡിംഗ്. പൂർണ്ണമായും ഇലക്ട്രിക്കായ ടാക്സി പരിസ്ഥിതി സൗഹൃദവും സുരക്ഷാ, വേഗം, സൗകര്യം എന്നിവയിലും മികവാർന്ന നിലവാരം വാഗ്ദാനം ചെയ്യുന്നതാണ്.